നമ്മൾ ഓടിക്കുന്ന ട്രക്കിൻ്റെ ട്രൈലറിൻ്റെ ഓസ് പൈപ്പ്, ഈ ട്രൈലർ പൈപ്പ് പൊട്ടിയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ട്രൈലറിൻ്റെ പൈപ്പ് എത്ര പൈപ്പുണ്ട്, ആ ചുമന്ന എന്താണ്, അല്ലെങ്കിൽ കറുപ്പ് എന്താണ്, അല്ലെങ്കിൽ യെല്ലോ കളറ് എന്താണ്, ഇതൊക്കെ ഇന്ന് ഡിഫറെൻറ്റ് നമുക്ക് നോക്കിയാലോ. നമ്മൾ വാഹനം ഓടിക്കുമ്പോഴേ വളരെ അത്യാവശ്യമാണ് കേട്ടോ. ഈ പൈപ്പ് ഒത്തിരി കൊടുത്തിട്ടുണ്ട്, പലർക്കും അതറിയത്തില്ല എന്താണ് അതിൻ്റെ ഫങ്ഷൻ, എന്താണ് എമർജൻസി ബ്രേക്കിൻ്റെ ട്രൈലർ പൈപ്പ് ഏതാണ്, എന്താണ് സർവീസ് ലൈൻ. ആ നമ്മൾ പെഡൽ ബ്രേക്ക് ചവിട്ടുമ്പോൾ അതിൻ്റെ പൈപ്പ് ഏതാണ്, പെഡൽ ബ്രേക്കും ഹാൻഡ് ബ്രേക്കും വെക്കുമല്ലോ വണ്ടിക്കകത്ത്, അപ്പോൾ അതിൻ്റെ പൈപ്പ് ഏതാണ്. അപ്പോൾ എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ത്രീ ആക്സിൽ ട്രൈലർ നമുക്കറിയാം, ഇതിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്, ഡിസ്ക് ബ്രേക്കാണ്, ഫുള്ളി ഡിസ്ക് ബ്രേക്കാണ്. ഈ ചുവന്ന കളറുണ്ടല്ലോ, ഇത് എമർജൻസി ട്രൈലർ പൈപ്പാണ്. എമർജൻസി എമർജൻസി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സപ്ലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രൈലർ എമർജൻസി ബ്രേക്കൊക്കെ ഉണ്ടല്ലോ നമ്മുടെ യൂണിറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഫങ്ഷൻ, നമ്മൾ ഓടിക്കുന്ന വാഹനത്തിന് ഏതൊക്കെ പൈപ്പ് പൊട്ടുകയോ എല്ലാം ചെയ്താൽ, അല്ലെ നമ്മൾ തന്നെ യൂണിറ്റ് ചിലപ്പം നമുക്ക് കാണാൻ പറ്റും, ക്യാബിനകത്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം മൊത്തം സ്ക്രീൻ മൊത്തം റെഡാവും എന്ന് പറഞ്ഞാൽ എയർ സഫീഷ്യൻ്റ് ഇല്ലാതെ വരും. ആ ഒരു സമയത്ത് ട്രൈലർ തനിയെ സേഫ്റ്റിക്ക് വേണ്ടി ബ്രേക്ക് ആവും, പിന്നെ വണ്ടി ഓടിക്കാനൊക്കത്തില്ല. എയർ സഫീഷ്യൻ്റ് അല്ല എങ്കിൽ പിന്നെ വണ്ടി ഓടിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അതാണ് ആ എമർജൻസി പൈപ്പിൻ്റെ സിസ്റ്റം മൊത്തം ബാക്കിലേക്ക് പോകുന്നത്. ആ ചുമന്ന പൈപ്പിൻ്റെ കാര്യം മനസ്സിലായോ? എവിടെ നിന്ന് ചുമന്ന പൈപ്പ് വരുന്നോ അത് ട്രക്കിൽ നിന്ന് വരുന്നത് നമ്മൾ ട്രൈലറിലേക്ക് ആ ഭാഗത്തേക്ക് കൊരുക്കുന്നു. അപ്പോൾ കളറ് തമ്മിൽ മനസ്സിലാക്കും. അപ്പോൾ ഈ ചുമന്ന കളറ് ചിലത് ഡിഫറെൻറ്റ് വരും കേട്ടോ, കളറ് വ്യത്യാസം വരും പൈപ്പ് മാറുമ്പോൾ. അപ്പോൾ മേളിൽ നിന്ന് അതാണ് എമർജൻസി Air Hose പൈപ്പ്. അപ്പോൾ അത് മേളിൽ നിന്ന് ഇവിടെ കൊടുക്കണം, ഇവിടെയും ചുവപ്പ് കാണും. അതാണ് അതിൻ്റെ സിസ്റ്റം. പിന്നെ ട്രൈലറിൻ്റെ മെയിനാണ് രണ്ടാമത്തെ പൈപ്പ്, ഇത് സർവീസ് ലൈൻ എന്ന് പറയും. നമ്മളിവിടേക്ക് കൊടുത്തിട്ട് അവിടേക്ക് പിന്നെ ട്രൈലറേക്ക് കൊടുത്ത മഞ്ഞ കളർ കാണിക്കും. ഓക്കെ, മഞ്ഞ കളർ കാണിക്കും മിക്കവാറും എല്ലാം, പക്ഷേ ചിലത് വ്യത്യാസം വരും. ഇത് സർവീസ് ലൈൻ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പെഡൽ ബ്രേക്ക് ചവിട്ടുമല്ലോ, അതെല്ലാം സർവീസ് ലൈനിൻ്റെ Air Hose പൈപ്പാണ് അതിൻ്റെ ഫങ്ഷൻ ചെയ്യുന്നത്. പെഡൽ ബ്രേക്കും അതുപോലെ നമ്മൾ വാഹനത്തിൽ ഹാൻഡ് ബ്രേക്ക് വെക്കുമല്ലോ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങുമ്പോൾ, അല്ലെ വണ്ടി എവിടെ നിർത്തുമ്പോൾ, ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ എല്ലാം ഈ സർവീസ് മെയിൻ ലൈനാണ്. ഓക്കെ, ഒന്ന് എമർജൻസി ലൈനും ഒന്ന് സർവീസ് ലൈനും, ഇത് രണ്ട്, ഇത് സർവീസ് ലൈനാണ്, അത് മനസ്സിലായല്ലോ. പിന്നെ ഇലക്ട്രിക്, മൂന്നാമത്തെ അത് മിക്കവാറും ഗ്രീൻ ആയിരിക്കും അവിടുന്ന് വരുന്നത്. ബാക്കിലേക്ക് ട്രെയിലറിൽ കറണ്ടിൻ്റെ സപ്ലൈ മൊത്തം എല്ലാ ലൈറ്റും, ഓക്കെ, റിവേഴ്സ് ലൈറ്റ്, അതുപോലെ എല്ലാ ലൈറ്റും ഉണ്ടല്ലോ, emergency indicator, four side indicator, അതുപോലെ പാർക്ക് ലൈറ്റ്, സൈഡിലെല്ലാം പോകുന്നത് ഈ ഇലക്ട്രിക്കൽ കേബിൾ വഴിയാണ്. അപ്പോൾ അത് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ ഇത് തലേജ ആയതുകൊണ്ട് ഇത് ഫ്രീസർ വണ്ടിയാണ്. ഫ്രീസർ വണ്ടി ആയതുകൊണ്ട് സെപ്പറേറ്റ് ഇതിന് ഇലക്ട്രിക് താറും അതുപോലെ ബാക്കിലെ ട്രെയിലറിലേക്ക് പോകുന്ന ഇലക്ട്രിക് വയറുമുണ്ട്. ബ്രേക്കിന് വേണ്ടിയാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് അപ്പുറത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. വേണ്ട, അതാണ് ഇത് കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് വയറൊക്കെ കാണും നമ്മുടെ ട്രയലിൻ്റെ അകത്ത്. അപ്പോൾ അത് തലേജയ്ക്ക് വേണ്ടി കൊടുക്കുന്ന സെപ്പറേറ്റ് ഇലക്ട്രിക്കൽ താറാണിത്. ഓക്കെ, വേണ്ട ഇവിടെയും കാണുന്നുണ്ട്. ഇതെല്ലാം ബാക്കിലേക്കുള്ള കണക്ഷനും ബാക്കിലെ ബ്രേക്കും ഫ്രണ്ടിലെ യൂണിറ്റിൻ്റെ ബ്രേക്കിൻ്റെ ഒക്കെ ഉള്ള കണക്ഷനാണ് എക്സ്ട്രാ പൈപ്പുകൾ. മെയിനായിട്ട് ട്രെയിലറിൽ നമുക്ക് മൂന്ന് പൈപ്പേ കാണാനൊക്കത്തുള്ളൂ. ഒന്ന് റെഡും ഓക്കെ എമർജൻസി ഹോസ് പൈപ്പ് ട്രെയിലറിൻ്റെ, പിന്നെ നമുക്ക് കാണുന്നത് മഞ്ഞ അവിടെ ലാസ്റ്റ് കാണുന്നത്, പിന്നെ സെൻട്രൽ കാണുന്ന ഇലക്ട്രിക് പൈപ്പ്. അങ്ങനെ മൂന്ന് പൈപ്പാണ് മെയിനായിട്ടുള്ളത്. പിന്നെ തലേജ വണ്ടിയാണെങ്കിൽ അതിനകത്ത് എക്സ്ട്രാ ചിലപ്പോൾ രണ്ടോ മൂന്നോ നമുക്ക് എക്സ്ട്രാ ഇതുപോലുള്ള ഓസും അതുപോലെ ഇലക്ട്രിക്കൽ കേബിളും കാണും. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ലൈക്ക് ചെയ്യാൻ. പിന്നെ നമ്മുടെ മെയിൻ വിഷയമാണ്, ഏതെങ്കിലും ഒരു പൈപ്പ് പൊട്ടിയാൽ വണ്ടി ഓടുമോ? ഓടത്തില്ല. ഈ പൈപ്പ് പൊട്ടിപ്പോയാൽ വണ്ടി പിന്നെ ഓടത്തില്ല. പിന്നെ പുതിയ പൈപ്പ് ഇട്ടേ വെക്കൂ, അല്ലെ പിന്നെ മടക്കി വെക്കുവോ. ആ ലീക്ക് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ ലീക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ ഓക്കെ. ലീക്ക് മാറ്റുന്നത് എങ്ങനെ? എയർ ഫുള്ള് കളഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ് ചെയ്ത് നമുക്ക് അത്യാവശ്യം വർഷം വരെ പോകാം. അല്ലെങ്കിൽ പൈപ്പ് മടക്കി വെച്ച് എവിടാണോ അത് പൊട്ടിയിരിക്കുന്നത്, ചെറിയ ലീക്കായിരിക്കും, അത് നമുക്ക് മടക്കി വെച്ച് പോകാം, അല്ലെ പൈപ്പ് മാറ്റണം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങളെങ്ങനെ വണ്ടി ഓടിക്കും? അഥവാ പൈപ്പ് പൊട്ടിയെന്ന് വെച്ചു, നിങ്ങൾക്കൊന്നും അറിയാൻ വയ്യ. ഈ രണ്ട് പൈപ്പിൽ ഏതെങ്കിലും ചുമന്നതോ അല്ലെങ്കിൽ ഈ മഞ്ഞയോ എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും? വലിയ പാട് തന്നെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ. പിന്നെ അറിയാവുന്നവർക്ക് പറ്റും, ഈ രണ്ട് പൈപ്പ് റിമൂവ് ചെയ്യണം. ഒന്ന്, അതുപോലെ ചുവന്ന എമർജൻസി പൈപ്പ് ഇവിടെ നിന്ന് ഡിസ്കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ബാക്കിലെ ട്രെയിലറിൻ്റെ എയർ മൊത്തം എടുത്ത് വിട്ട് ഫുള്ളി ബാക്കിൽ സിലിണ്ടറിൻ്റെ അകത്ത് എയറുണ്ടല്ലോ അതെല്ലാം എടുത്ത് വിട്ടതിന് ശേഷം നമുക്ക് ടയർ ഫ്രീ ആക്കിയിട്ട് അത്യാവശ്യം നമുക്ക് വർക്ക്ഷോപ്പ് വരെ ഓടിപ്പോകാം. പക്ഷേ ലോഡും വണ്ടിയാണെങ്കിൽ അത് റിസ്ക് തന്നെയാണ്. പിന്നെ നമുക്ക് ഓടിച്ച് പോകാം, ട്രക്കിൻ്റെ ബ്രേക്ക് കൊണ്ട് മാത്രം നമുക്ക് വണ്ടി ഓടിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.